എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായും കണ്ട് കമൻ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ അവസരവാദി അവസരവാദി എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പോൾ ഒരു അവസരവാദിയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിലൊന്നാമതാണ് ഹോട്ട് സീറ്റിലിരിക്കുന്ന നമ്മുടെ Sharika. Sharika ഇപ്പോൾ എവിടെ നിൽക്കുകയാണ്? എല്ലാവർക്കും അറിയാം, ബിഗ് ബോസിനുള്ളിലാണെന്ന്. പക്ഷേ Sharika നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്തായാലും നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ബേസിക്കലി അല്ലെങ്കിൽ പൊതുവെ എനിക്ക് ഈ Bigg Boss ഒട്ടും ഇഷ്ടമേ അല്ലാത്തൊരു ആളാണ്. എനിക്ക് ഇഷ്ടമല്ല Bigg Boss, വേറൊന്നും കൊണ്ടല്ല, എനിക്ക് താല്പര്യമില്ല ആ ഷോ. അത് വേറൊന്നും കൊണ്ടല്ല.
കേട്ടല്ലോ, ഇതാണ് ശാരികയുടെ ഒരു എന്താണ് പറയുന്നത്, ഹോട്ട് സീറ്റിലൊക്കെ ഇരുന്നിട്ട് ആളുകളെ കത്തിക്കരിച്ചു വിടുന്ന ആളാണ് Sharika. പക്ഷെ എന്നിട്ട് പുള്ളിക്കാരത്തിക്ക് ഒരു അഭിപ്രായം ഇല്ല. ഞാൻ ബിഗ് ബോസിൽ പോവില്ല, ഞാൻ Bigg Boss കണ്ടിട്ടില്ല, എനിക്ക് Bigg Boss ഇഷ്ടമേ അല്ല എന്ന് പറയുന്ന വ്യക്തി, കണ്ടിട്ടേ ഇല്ല എന്ന് പറയുന്ന വ്യക്തി ഇപ്പൊ ദേ അവിടെ പോയിരിക്കുന്നു, അവിടെ hot seat ഇരിക്കുന്നു ആര്യനുമായിട്ട്. അപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? ഇവരുടെയൊക്കെ വാക്കിന് എന്ത് വിലയാ ഉള്ളത്? ഇവർക്ക് ഹോട്ട് സീറ്റിൽ വന്നിരുന്നിട്ട് നേരത്തെ കൂട്ടി ഒരു ധാരണ ഉണ്ടാക്കി വെച്ചിരിക്കും. എന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവം എന്താണ് പറയുന്നത് ചോദിക്കുന്നത് എല്ലാം പറയും. എന്നിട്ട് പരസ്പരം കുറെ എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് ഇരിക്കും. എന്നിട്ട് കാണിച്ചു കൂട്ടുന്നത് നമ്മൾക്ക് കാണുന്നവർക്ക് വിചാരിക്കും, അയ്യോ എന്തൊക്കെ ചോദ്യങ്ങൾ, ദേ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആള് പിണങ്ങിപ്പോയി, എന്താ ഇത്, ഒക്കെ വെറുതെ പ്രഹസനങ്ങൾ മാത്രം. ആ പറയുന്ന നമ്മുടെ Sharika, അവർക്ക് ഈ പറയുന്നത് പോലെ Bigg Boss ഇഷ്ടമല്ല എന്ന് പറയുന്ന Sharika നിങ്ങൾ കേട്ടില്ലേ? അല്ലെങ്കിൽ ബിഗ് ബോസിൽ പോവില്ല എന്ന് പറഞ്ഞ Sharika ഇപ്പൊ ദേ ബിഗ് ബോസിനുള്ളില്. എന്നാൽ അതുപോലെയുള്ള ഒരാളുണ്ട് രേണുസുധി. രേണുസുധി പക്ഷേ ബിഗ് ബോസിൽ ഒരിക്കലും പോവില്ല എന്ന് പറഞ്ഞിട്ടില്ല. അവർ പോകുന്നതിന്റെ തലേ ദിവസം പോലും അവർ വീഡിയോ ചെയ്തിട്ടിട്ടുള്ളത് എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മളറിയുന്നു ഈ പുള്ളിക്കാരത്തി എയർപോർട്ടിൽ കയറി എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നു. അതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, ഇവര് പെട്ടിയും ബാഗൊക്കെ ആയിട്ട് ഇറങ്ങിപ്പോകുന്നതിൻ്റെ, കാറിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിൻ്റെ. പക്ഷെ അത് ഒന്ന് രണ്ട് വട്ടേ കണ്ടോളൂ, പിന്നെ അതിനെ കാണാനില്ല, ഇതുവരെയും കണ്ടിട്ടില്ല പിന്നീടത്. അപ്പോൾ അങ്ങനെ പോയ അവര് അതിന് തൊട്ട് മുമ്പായിട്ട് ഒരു വീഡിയോ ഒക്കെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരുന്നു അവരുടെ ചാനലിൽ. അതിനകത്ത് അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ ബിഗ് ബോസിൽ പോകുന്നില്ല, എന്നെ ബിഗ് ബോസിൽ വിളിച്ചിട്ടില്ല, എന്നെ ഈ സമയം വരെയും വിളിച്ചിട്ടില്ല, വിളിച്ചിരുന്നെങ്കിൽ തീർച്ചയായും ഞാൻ പോയാനെ എന്ന് പറയുന്നൊരു വീഡിയോ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ എന്തിന് കള്ളം പറയുന്നത്? കള്ളം പറയാണ്ട് അല്ലെങ്കിൽ പറയാലോ, വിളി വന്നിട്ടില്ല, ഞാൻ പോകുന്നില്ല, എന്നെ വിളിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്ന നേരത്തിന് ഒന്നും പറയാതിരിക്കാലോ, ഒന്നും പറയാതിരിക്കാലോ. എന്തിനാണ് ഇമാതിരി പ്രഹസനങ്ങളുമായിട്ടൊക്കെ വരുന്നത്? അതുകൊണ്ട് തന്നെയല്ലേ എപ്പോഴും നെഗറ്റീവ് ആവേണ്ടി വരുന്നത്. സത്യസന്ധമായിട്ട് ഒന്നും സംസാരിക്കില്ല.
പിന്നീട് ഉള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, ഈ പുള്ളിക്കാരത്തി ഇപ്പോൾ അവിടെ ചെന്നതിന് ശേഷം കുറേയേറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ വന്നിട്ട് അതേക്കുറിച്ചിട്ട് സംസാരിക്കാം. നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരു കാര്യം എന്ന് വെച്ചാൽ, ശാരികയേക്കാൾ ബെറ്റർ രേണു സുധി എന്നേ പറയാൻ പറ്റൂ. കാരണം Sharika ബിഗ് ബോസിനെ പറ്റിയിട്ട് വളരെ പുച്ഛത്തോടു കൂടി സംസാരിച്ചിട്ടാണ് ദേ അവിടെ പോയി കിടന്നിപ്പോൾ ദോശ ചുട്ട് തിന്നുന്നത്. അതേസമയം രേണു സുധി ഞാൻ ഒരിക്കലും പോവില്ലെന്നോ അല്ലെങ്കിൽ എനിക്ക് Bigg Boss ഇഷ്ടമല്ല എന്നോ അവർ പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ബിഗ് ബോസിൽ നിന്നും വിളി വന്നിട്ടില്ല, വരികയാണെങ്കിൽ തീർച്ചയായും ഞാൻ പോവും, പോയിരിക്കും എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ എന്തെങ്കിലും പറയുമ്പോൾ ഇനിയെങ്കിലും രേണു കുറച്ച് സത്യസന്ധമായിട്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. രേണുവിൻ്റെ നാവ് കൊണ്ട് തന്നെയാണ് രേണുവിന് ശത്രുക്കൾ ഉണ്ടാവുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്താ, നമ്മളൊരു കാര്യം പറയുമ്പോൾ നമുക്ക് കള്ളം പറയുന്നതിനേക്കാളും എത്രയോ ബെറ്റർ സത്യം തന്നെ തുറന്നു പറയുന്നതല്ലേ, അതല്ലേ അന്തസ്. ചുമ്മാതെ നമ്മൾ എന്ത് കാര്യമായാലും, ഇപ്പൊ ഈ ഞാനായാലും നിങ്ങളായാലും മറ്റാരായാലും കള്ളം എന്നും നിലനിൽക്കില്ല, അതെപ്പോഴെങ്കിലുമൊക്കെ പൊന്തി വരും. അപ്പോൾ നമ്മൾ സത്യസന്ധമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ അതേ നിലനിൽക്കൂ, അതേ ശാശ്വതമായിട്ടുള്ളൂ. അതാദ്യം മനസ്സിലാക്കുക. ഇപ്പൊ തന്നെ നമ്മൾ അറിഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ധർമ്മസ്ഥലയിൽ 20 വർഷങ്ങൾക്ക് മുമ്പ് കുഴിച്ചിട്ടിരുന്ന അസ്ഥികൂടങ്ങളുടെയൊക്കെ കാര്യം ഇപ്പോൾ ഒരു ശുചീകരണ തൊഴിലാളി രംഗത്ത് വന്നത് കാരണം പൊന്തി വരുന്നുണ്ട്, അല്ലേ? അപ്പോ കള്ളം എത്ര ഒളിപ്പിച്ച് വെച്ചാലും അത് കുറെ കഴിയുമ്പോൾ പൊന്തി വരും. അതുപോലെ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന നമ്മുടെ ചേർത്തലക്കാരെ മൂപ്പില, അയാൾ കാണിച്ചിട്ടുള്ള ക്രൂരതകളും കൊലപാതകങ്ങളും ദേ ഇത്രയും കാലം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓരോന്നായിട്ട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിന് ഒരിക്കലും നമുക്ക് ബുള്ളറ്റ് പ്രൂഫ് ഇട്ട് ഒളിപ്പിച്ച് വെക്കാൻ പറ്റത്തില്ല. അതിങ്ങനെ പളുങ്ക് പാത്രം പോലെയാണ്, അത് എപ്പോഴായാലും പുറത്ത് വരിക തന്നെ ചെയ്യും, ഒളിപ്പിച്ച് വെക്കാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് രേണുസുധിയുടെ കാര്യത്തിലും പറയാനുള്ളത്. എന്തായാലും രേണുസുധി ഞാൻ കരുതിയത് ആ ഒരു വഴക്ക് സമയത്ത് അക്ബറിനോട് നീ എൻ്റെ തന്തയാണാടാ എനിക്ക് പേരിടാൻ എന്ന് ചോദിക്കും എന്നാണ് വിചാരിച്ചത്. എന്തായാലും അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായില്ല. അത്രയും ഒരു ക്വാളിറ്റി അവർ അവിടെ കാണിച്ചു. സാധാരണ രീതിയിൽ രേണു സുധീരെ ഒരു കൂതറ ഡയലോഗ് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് പേരിടാൻ നീ ആരടാ, നീ എൻ്റെ തന്തയടാ എന്ന് ചോദിക്കാനുള്ളതാണ്. എന്തായാലും അവരത് ചോദിച്ചില്ല, അത് വളരെ നല്ല കാര്യം. പക്ഷേ ഒരു കാര്യമുണ്ട്, അവരെ അങ്ങനെ പറഞ്ഞപ്പോൾ അക്ബർ പറഞ്ഞപ്പോൾ തന്നെ അവർ വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി, അവർ ഡള്ളായിപ്പോയി. ആ ഒരു ഇങ്ങനെ ആയത് നമ്മൾ കണ്ടതാണ് അവരുടെ ആ ഒരു മുഖം. ശരിക്കും അങ്ങനെ വിളിച്ചത് വളരെ മോശമായിപ്പോയി. അപ്പോൾ എന്തായാലും നമ്മുടെ ഹോട്ട് സീറ്റിലെ നമ്മുടെ ശാരികയുടെ വാക്കിന് വിലയില്ലാത്ത നിലപാടില്ലാത്ത ആശയങ്ങൾ നമ്മൾ കണ്ടു കേട്ടു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ പറയണമെന്ന് തോന്നിയത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബായ്.